പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ന്യൂസ് 18-ൽ നടന്ന ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ രണ്ട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്നാമതൊരു വീഡിയോ കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ആ ചർച്ചയുടെ അവസാന ഭാഗത്ത് ആരിഫ് ഹുസൈൻ എന്ന തീവ്രവാദി മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ പച്ചയായ വർഗീയത പറഞ്ഞു. ഇത്തരത്തിൽ നമ്മുടെ നാടിനെ വിഭജിക്കുന്ന രീതിയിൽ അതിഗുരുതരമായ വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ ആരിഫ് ഹുസൈൻ നടത്തിയിട്ടും കമാന്നൊരക്ഷരം മിണ്ടാനോ അയാളെ തടയാനോ വേണ്ട ഇടപെടൽ നടത്താനോ മഞ്ജുഷ് ഗോപൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് മഞ്ജുഷ് അവിടെ നിശബ്ദനായത്? നമ്മുടെ കേരളത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ സമാധാനാന്തരീക്ഷം തകർക്കാൻ സകല പണിയും എടുത്തുകൊണ്ടിരിക്കുന്ന ആരിഫ് ഹുസൈന് എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് കൊടുത്ത് മഞ്ജുഷ് മിണ്ടാതിരുന്നത് എന്തിനാണ്? അത് നേരിട്ടങ്ങ് ചോദിക്കാമെന്ന് കരുതി ഞാൻ മഞ്ജുഷിനെ ഫോണിൽ വിളിച്ചു. ആദ്യമൊക്കെ അദ്ദേഹം എന്നോട് നല്ല രീതിയിൽ സഹകരിച്ച് സംസാരിച്ചെങ്കിലും ആരിഫ് ഹുസൈനെ കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ ഫോൺ കട്ട് ചെയ്ത് മുങ്ങി. പിന്നീട് 2 തവണ ഞാൻ അദ്ദേഹത്തെ വിളിച്ചെങ്കിലും അദ്ദേഹം എൻ്റെ കോള് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. തുടർന്ന് ഞാൻ അദ്ദേഹത്തിനൊരു വോയിസ് മെസ്സേജ് അയച്ചു. അത് മുഴുവനും അദ്ദേഹം കേട്ടിട്ടും അദ്ദേഹം എനിക്ക് മറുപടി തന്നില്ല. പിന്നീട് ഞാൻ അദ്ദേഹത്തിന് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു. അതിനും അദ്ദേഹം ഈ സമയം വരെയും റിപ്ലൈ തന്നിട്ടില്ല. ഞാൻ മഞ്ജുഷുമായി നടത്തിയ ഫോൺ സംഭാഷണവും തുടർന്ന് അദ്ദേഹത്തിന് അയച്ച വോയിസ് മെസ്സേജുമൊക്കെ ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഹലോ ഹലോ, നമസ്കാരം.
ഹലോ, ആ പറഞ്ഞോളൂ.
മഞ്ജുഷ് ഗോപാൽ അല്ലേ?
അതെ.
മഞ്ജുഷ്, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യ എന്നാണ് വിളിക്കുന്നത്. ഞാനൊരു യൂട്യൂബറാണ്.
ആ പറഞ്ഞോളൂ. ആ പറഞ്ഞോളൂ. ആ
ഞാൻ 2 ദിവസം മുമ്പേ നിങ്ങളുടെ ഒരു ചാനൽ ചർച്ച കണ്ടിരുന്നു. നമ്മുടെ കാശ്മീരിലെ പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടത്തിയ ചർച്ചയാണത്.
ഓക്കെ ഓക്കെ. ആ ആ ആ
ആ ചർച്ചയിൽ ആരിഫ് ഹുസൈൻ വന്നിരുന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഈ പരിശുദ്ധമായ ഖുർആനിൽ മുസ്ലിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ ഈ അന്യമതസ്ഥരോടൊക്കെ പരുഷമായി പെരുമാറണമെന്നും അയൽവാസികളോടൊക്കെ മോശമായി പെരുമാറണമെന്നും പറഞ്ഞിട്ട് അയാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം, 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 ഉം. അത് നമ്മുടെ രാഹുൽ ഇതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, രാഹുൽ അതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ മഞ്ജുഷ് അവിടെ ഇത്തരത്തിലൊരു മതത്തെക്കുറിച്ചും ഒരു മതത്തിൻ്റെ പ്രവാചകനെക്കുറിച്ചുമൊക്കെ ഇത്ര മോശമായി അയാൾ സംസാരിച്ചപ്പോൾ ഒരിക്കൽ പോലും മഞ്ജുഷ് അതിനകത്ത് ഇടപെട്ടില്ല.
ഉം.
മറ്റൊരു കാര്യം, നേരെ മറിച്ച് ആ ചർച്ചയിൽ
ഒരു മതത്തെ പറ്റി പറയരുതെന്ന് പറഞ്ഞ ഒരു നിങ്ങൾ മുഴുവൻ കേൾക്കാത്തോണ്ട് ഒരു മതത്തെ പറ്റിയും വിമർശനം അങ്ങനെ എത്ര വിമർശനം ഉന്നയിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയല്ല, ആ ചർച്ചയിൽ അതൊരു സാധാരണ ചർച്ചയല്ല. ആ ചർച്ചയിൽ നേരെ മറിച്ചൊരു ഇസ്ലാമിക പണ്ഡിതൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അയാൾ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് അനുവദിച്ചു കൊടുത്തുകൊണ്ട് പിന്നീട് ആ വിഷയത്തിൽ അദ്ദേഹത്തിനോടും വിശദീകരണം ചോദിച്ച് ഇത് സത്യമാണോ എന്ന് ചോദിക്കാം.
ഉം. അതെ അതെ അതെ. ആ
കാരണം നിങ്ങൾ കൊണ്ടുവന്നിരുത്തിയ നിയാസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകൻ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, എവിടെ പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ഉം,
അപ്പം ഈ ആരിഫ് പറയുന്നത് അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാമെന്നും പറയുന്നുണ്ട്.
ഉം.
മറ്റൊരു കാര്യം മഞ്ജുഷിന്റെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നത്, ഈ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഹിന്ദുക്കളെ കൊല്ലാൻ വന്നപ്പോൾ അതിനെ തടഞ്ഞ് തോക്കിൽ കയറി പിടിച്ച് ജീവൻ ത്യജിച്ച ആദിൽ ഹുസൈൻ ഷായെക്കുറിച്ചുള്ള സ്മരണകൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കെയാണ് ആരിഫ് ഹുസൈൻ വന്നിരുന്നുകൊണ്ട് ഹിന്ദുക്കളോട് മുസ്ലിങ്ങളൊക്കെ പരുഷമായി പെരുമാറാനാണ് ഖുർആനിൽ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്.
ആ ആ ആ ഉം, ഉം. ആ
ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഈ ആരിഫ് ഹുസൈൻ്റെ വീഡിയോസുകൾ എപ്പോഴെങ്കിലും മഞ്ജുഷ് കണ്ടിട്ടുണ്ടോ അയാളുടെ ചാനലിൽ? ഹലോ മഞ്ജുഷ്, നമസ്കാരം. ഇടയ്ക്ക് വെച്ച് നിങ്ങളെൻ്റെ കോള് കട്ട് ചെയ്തു പോയി. നിങ്ങളുടെ തിരക്കുകൾ കാരണമാകാം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇതായിരുന്നു, നിങ്ങൾ എപ്പോഴെങ്കിലും ആരിഫ് ഹുസൈൻ്റെ ചാനലിൽ പോയി അദ്ദേഹത്തിൻ്റെ വീഡിയോസുകൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് താഴെ വരുന്ന കമൻറ്റുകൾ എപ്പോഴെങ്കിലും താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ താങ്കളൊന്ന് നോക്കണം. അവിടെ നടക്കുന്നത് മുഴുവൻ പച്ചയായ കൊലവിളിയാണ്, കലാപ ആഹ്വാനങ്ങളാണ്. മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യണം എന്ന പരോക്ഷമായ പ്രത്യക്ഷമായ കമൻറ്റുകളാണ് അവിടെ നടക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും വരെ കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ കമൻറ്റുകൾ ചെയ്യുന്നത് അവർ, ഈ ആരിഫ് ഹുസൈൻ്റെ ആളുകൾ. അതോടൊപ്പം തന്നെ ആരിഫ് ഹുസൈൻ നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങൾ, അയാൾക്കെതിരെ ഈരാറ്റുപേട്ട സ്വദേശി കൊടുത്ത കേസിൽ താങ്കൾ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും താങ്കളുടെ അത്തരം വീഡിയോകൾ നീക്കം ചെയ്യണമെന്ന് കോടതി അയാൾക്ക് നിർദ്ദേശം കൊടുത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ മുസ്ലിം വിദ്വേഷ പരാമർശം നടത്തുന്ന ഒരാളെ നിങ്ങളോടൊപ്പം ചാനലിൽ വിളിച്ചിരുത്തിക്കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ വരുന്ന വാർത്തകൾ ഉണ്ടാകുമ്പോൾ പ്രതികരണം ചോദിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സഹിഷ്ണുതാപരമായ ഉദ്ദേശശുദ്ധി നിറഞ്ഞ കമൻറ്റുകൾ വരും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ അയാൾ പറയുമെന്ന് മഞ്ജുഷിന് തോന്നുന്നുണ്ടോ? മഞ്ജുഷിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് എനിക്കറിയില്ല, മഞ്ജുഷിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്നും എനിക്കറിയില്ല. നിങ്ങൾ ഒരു ധാർമ്മിക ബോധം ഉയർത്തിപ്പിടിക്കുന്ന മാധ്യമപ്രവർത്തകരാണ് എന്ന പ്രതീക്ഷയിലാണ് ഞാൻ താങ്കളോട് സംസാരിക്കുന്നത്. അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ, വിദ്വേഷ പ്രചാരകർക്ക് പരവതാനി വിരിക്കുന്ന രീതിയിൽ താങ്കളെപ്പോലുള്ളവർ പ്രവർത്തിക്കുമ്പോൾ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കും താങ്കൾക്കുമിടയിൽ തുറന്ന ഒരു സംവാദം സാധ്യമാണെന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ താങ്കളോട് പറയുന്നത്. അതുകൊണ്ട് ആരിഫ് ഹുസൈനെ പോലുള്ളവരെ നിങ്ങളുടെ ഫ്ലോറിൽ വിളിച്ചിരുത്തിക്കൊണ്ട് പച്ചയായി ഒരു വിഭാഗത്തെ, ഒരു മതവിഭാഗത്തെ അങ്ങേയറ്റം കേട്ടാലറയ്ക്കുന്ന ഭാഷ ഉപയോഗിച്ച് ആക്ഷേപിക്കാനും അപമാനിക്കാനും അതോടൊപ്പം തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടാനുള്ള വേദിയായി ന്യൂസ് 18-ൻ്റെ ചർച്ചാവേദികൾ താങ്കൾ ഉപയോഗപ്പെടുത്തുന്നതിൽ ശക്തമായ പ്രതിഷേധവും നീരസവും അമർഷവും ഞാൻ താങ്കളോട് രേഖപ്പെടുത്തുന്നു. ഇതിന് താങ്കൾ മറുപടി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കേട്ടില്ലേ? ഇതാണ് ആ സംഭാഷണം. എന്താണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? എൻ്റെ മതത്തിനെതിരെ ഒരുത്തൻ പച്ചയായ വർഗീയത പറഞ്ഞു, വിദ്വേഷ പരാമർശങ്ങൾ നടത്തി. അതിൽ കൃത്യമായ ഇടപെടൽ നടത്താതിരുന്ന മാധ്യമ പ്രവർത്തകനായ മഞ്ജുഷിനെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ നേരിട്ട് വിളിച്ച് കാര്യം അന്വേഷിച്ചു. കൃത്യമായ ഒരു മറുപടി തരാതെ ആരിഫ് ഹുസൈനെ കുറിച്ച് ചോദിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് ഓടുകയും ചെയ്തു. ആരെയാണ് മഞ്ജുഷെ നിങ്ങൾ ഭയപ്പെടുന്നത്? ആർക്കു വേണ്ടിയാണ് നിങ്ങൾ പണിയെടുക്കുന്നത്? നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒളിച്ചുകളി കാണുമ്പോൾ കുറ്റകരമായ നിശബ്ദത കാണുമ്പോൾ നിങ്ങൾ മറ്റാരുടെയോ നാവാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. മാധ്യമധർമ്മവും ആ മൂല്യമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് മറ്റാർക്കോ വേണ്ടി പണിയെടുക്കുന്ന ഒരു മൂന്നാം കിട മാധ്യമ പ്രവർത്തകരാണ് എന്ന് ഞങ്ങൾ സ്വാഭാവികമായും സംശയിക്കുന്നു. ആരിഫ് ഹുസൈന് വേണ്ടി തൻ്റെ മാധ്യമധർമ്മം കാറ്റിൽ പറത്തിയ മഞ്ജുഷ് കുറ്റകരമായ നിശബ്ദത പാലിച്ച ആ ചർച്ചയുടെ പ്രസക്തമായ ഭാഗങ്ങൾ ഞാനൊന്ന് പ്ലേ ചെയ്യാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ.
അല്ലല്ല, എനിക്കറിയാലോ എന്താണ്, എനിക്ക് ആരിഫിന്റെ നിലപാടും അറിയാലോ.
അദ്ദേഹം അങ്ങനെ ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പദപ്രയോഗം നടത്തിയിട്ടേ ഇല്ല.
അല്ലല്ല, എനിക്ക് ആരിഫിന്റെ നിലപാടല്ലോ. മഞ്ജുഷ് എന്ന ഹിന്ദുവായ മാധ്യമ പ്രവർത്തകനോടാണ് ചോദ്യം. നാളെ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും യേശു ക്രിസ്തുവിനെയും ഇത് പറയട്ടെ, ഇനി ഞാൻ മറുപടി പറയട്ടെ.
അറിയില്ലെങ്കിൽ പോയി പഠിക്ക് രാഹുൽ. ഗസ്വായ ഹിന്ദ് പോയി പഠിക്കൂ.
നാളെ യേശു ക്രിസ്തുവിനെയും അല്ല, ഞാൻ മറുപടിയാണ്, ഞാനതിന്റെ മറുപടിയാണ്.
അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയൂ, താങ്കൾ ചോദ്യത്തിനുള്ള മറുപടി പറയൂ.
നാളെ യേശു ക്രിസ്തുവിനെയും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അങ്ങയുടെ ചർച്ചയിൽ പേരെടുത്ത് അപമാനിച്ചാൽ അങ്ങ് കേട്ടോണ്ടിരിക്കുമെന്ന് സമ്മതിച്ചാൽ മതി, നാട്ടുകാർ കേൾക്കട്ടെ.
ആരെയും അല്ലല്ല, ഒരു
ഇരിക്കും, കേട്ടോണ്ടിരിക്കും,
അപ്പൊ അത് പറയരുത്, അത് പറയരുത്,
മതത്തെയും അപമാനിക്കാൻ ആരും അനുവദിക്കുകയില്ല.
കേട്ടോണ്ടിരിക്കും,
അത് മഞ്ജുഷ് പറയരുത്,
അല്ലല്ല, ഒരു മതത്തെയും
കേട്ടോണ്ടിരിക്കും,
അത് ആരിഫ് ഹുസൈൻ പറയാം.
അപമാനിക്കാൻ ഒരിക്കലും
കേട്ടോണ്ടിരിക്കും.
അല്ല,
ഇവിടെ ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, രാമനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, ഇവിടെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം.
അനുവദിക്കുകയില്ല. അത് താങ്കൾ രണ്ട് പേരുടെ മാത്രം കാര്യം എടുത്ത് പറയണ്ട. ഒരിക്കലും ഒരു മതത്തെയും അപമാനിക്കാൻ അനുവദിക്കില്ല.
അതാണ് ഇന്ത്യയുടെ ഇത് മനുസ്മൃതി കത്തിച്ച നാടാണ്.
അല്ല,
ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം, അതിനെ ഞാൻ പറയാ.
അത് ആരിഫ് ഹുസൈൻ, അത് ആരിഫ്, ഒരു കാര്യം ചെയ്യും, ആരിഫ് ഹുസൈനെ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
ഓക്കെ, ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങളെ അയൽവാസി അയാളുടെ വീട്ടിലെ വെളിച്ചം നിങ്ങൾക്ക് കാഫിറാണെങ്കിൽ അത് നിങ്ങൾക്ക് ഹറാമാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അതേപോലെ തന്നെ ഞാൻ വേണമെങ്കിൽ പിന്നെ പറഞ്ഞുതരാം,
ഇവിടെ പറഞ്ഞു
ശരി ശരി, ഞാൻ നിർത്തുകയാണല്ലോ, സമയില്ല,
പിന്നെ
വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത്.
അതുകൊണ്ടാണ്.
പിന്നെ ഖുർആനിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ അയൽവാസികൾ കാഫിറാണെങ്കിൽ അവരോട് പരുഷമായിട്ട് പെരുമാറണമെന്ന് പറയുന്നു.
ദൈവം നിങ്ങൾ ഖുർആൻ എടുക്കും, ഇല്ലാത്ത ഇല്ലാത്ത പറയരുത്. നമ്മൾ അയൽവാസികൾ.
ഇതെല്ലാം ഇസ്ലാമിലുള്ളതാണ്. അപ്പോ
കണ്ടില്ലേ, ഇതായിരുന്നു ആ ചർച്ച. ഈ ചർച്ചയുടെ പല ഘട്ടങ്ങളിലും ആരിഫ് ഹുസൈൻ ബെല്ലും ബ്രേക്കുമില്ലാതെ ഒരു മതത്തിനെതിരെ കൃത്യമായ അജണ്ടയോടുകൂടി പച്ചയായ വർഗീയതയും വിദ്വേഷ പരാമർശങ്ങളുമൊക്കെ നടത്തുമ്പോൾ ഒരവതാരകനെന്ന നിലയിൽ ഇടപെടേണ്ട ഘട്ടങ്ങളിലും സമയങ്ങളിലെല്ലാം മഞ്ജുഷ് നിശബ്ദനായിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ രാഹുൽ ഈശ്വർ അത്ര നിഷ്കളങ്കനാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. എന്നാലും അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഉണ്ടാകുന്ന വിഭാഗീയത, അതല്ലെങ്കിൽ അത്തരത്തിൽ അവർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ചിലർ നടത്തുന്ന ശ്രമങ്ങളെ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം തുറന്നു കാണിക്കാറുണ്ട്. അദ്ദേഹം ഈ ചർച്ചയിലുടനീളം ആരിഫ് ഹുസൈൻ്റെ അപകടകരമായ പ്രസ്താവനകൾക്കെതിരെ അത്രയെങ്കിലും സൂക്ഷ്മമായൊരു ഇടപെടൽ അല്ലെങ്കിൽ ജാഗ്രതയോടുകൂടിയുള്ള ഒരു പെരുമാറ്റം രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ ആ ചർച്ച നയിക്കുന്ന ആളെന്ന നിലയിൽ മഞ്ജുഷ് ഗോപൻ തികച്ചും നിശബ്ദനായി തന്നെ ഇരുന്നു. അതിലൂടെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, മഞ്ജുഷൊക്കെ ഈ പറയപ്പെട്ട ഗ്യാങ്ങിൽപ്പെടുന്ന ആളുകളാണ്. ആരിഫ് ഹുസൈനെ പോലുള്ളവർക്കൊരു കസേര കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം, അതല്ലെങ്കിൽ ഇത്തരം ചർച്ചകളിൽ ആരിഫ് ഹുസൈനെ കൊണ്ടുവന്നിരുത്തിക്കൊണ്ട് മതവർഗീയത പറയാനും കൃത്യമായൊരു ഇടം കൊടുക്കുന്നതിലൂടെ മഞ്ജുഷിനെ പോലുള്ളവരും നിശബ്ദമായി ഇതേ പണിയെടുക്കുന്നവരാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് മഞ്ജുഷെ, ഒരു തരി പോലും സംശയമില്ലാതെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, താങ്കൾ എടുക്കുന്ന ഈ പണി അത്യന്തം അപകടകരമായ പണിയാണ്. ആരിഫ് ഹുസൈനെ പോലെയുള്ള തെമ്മാടികളെ നാടിനെ വിഭജിക്കാൻ സർവ്വ പണിയുമെടുക്കുന്ന ഇത്തരം ക്ഷുദ്രജീവികളെ കൊണ്ടുവന്നിരുത്തിക്കൊണ്ട് താങ്കൾ നടത്തുന്ന ചർച്ചയും ചർച്ചയ്ക്കിടയ്ക്ക് അവനിക്കൊക്കെ എന്തും പറയാനുള്ള ലൈസൻസ് കൊടുത്തിട്ട് തന്ത്രപൂർവം നിശബ്ദനായിരിക്കുന്ന താങ്കളെപ്പോലെയുള്ളവരെ മുഖവിലക്കെടുക്കാനും വിശ്വാസത്തിലെടുക്കാനും ഞങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ആരിഫ് ഹുസൈനെ പോലെ നാടിനാപത്തായവരെ തുറന്നു കാണിക്കുന്ന കൂട്ടത്തിൽ താങ്കളെപ്പോലെയുള്ളവരെയും ഞങ്ങൾക്ക് പച്ചയായി തുറന്നു കാണിക്കേണ്ടി വരും. താങ്കളുടെ കുറ്റകരമായ മൗനവും തന്ത്രപരമായ ശരീരഭാഷയും ഒക്കെ ഞങ്ങൾ ആ കൂട്ടത്തിൽ കീറി മുറിക്കുക തന്നെ ചെയ്യും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.